നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ പത്ത് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളുടെ ഇരുപത്തിനാല് മണിക്കൂർ പൊതു പണിമുടക്ക് കേരളത്തിൽ പൂർണ്ണം. തീവണ്ടികളിൽ വിവിധ സ്ഥലത്തെത്തിയവർ തുടർ യാത്രയ്ക്ക് വാഹനം കിട്ടാതെ വലഞ്ഞു. എറണാകുളത്ത് K S R T C bus സർവീസും തടഞ്ഞു. തിരുവനന്തപുരത്ത് പോലീസ് സംരക്ഷണമില്ലാത്തതുകൊണ്ട് ബസ്സുകൾക്ക് യാത്ര തുടരാൻ പോലും കഴിഞ്ഞിട്ടില്ല. ജനം എല്ലാ അർത്ഥത്തിലും വലയുകയാണ്. കേരളത്തിന് പുറത്ത് പൊതു പണിമുടക്ക് കാര്യമായ ചലനം ഉണ്ടാക്കുന്നതുമില്ല. കേരളത്തിൽ സ്വകാര്യ വാഹനം പോലും നിരത്തിലില്ല. എന്നാൽ ഡൽഹിയും മുംബൈയും ചെന്നൈയും അടക്കമുള്ള മെട്രോ നഗരങ്ങളിൽ സാധാരണക്കാരുടെ ജീവിതത്തെ സമരം ബാധിച്ചിട്ടില്ല. അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക് തുടങ്ങിയത്. കേരള, എം ജി, കാലിക്കറ്റ്, കണ്ണൂർ സർവകലാശാലകളിൽ ഇന്ന് നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. സർക്കാർ ജീവനക്കാർക്ക് ഇന്ന് അവധിയെടുക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഡയസ് നോൺ പ്രഖ്യാപിച്ചു. മതിയായ കാരണമില്ലാതെ ഹാജരാകാതിരുന്നാൽ ഇന്നത്തെ ശമ്പളം റദ്ദാക്കുമെന്ന് ചീഫ് സെക്രട്ടറി ഉത്തരവിൽ വ്യക്തമാക്കി. കെ എസ് ആർ ടി സിയിലും ഡയസ് നോൺ ആണ്. യാത്രാ സംവിധാനം പ്രതിസന്ധിയിലായതോടുകൂടി കേരളം ബന്ദിന്റെ അവസ്ഥയിലാണ്. സ്വകാര്യ വാഹനങ്ങൾ പോലും നിരത്തിലിറങ്ങുന്നില്ല. ചില ഡിപ്പോകളിൽ നിന്നും നാമമാത്രമായ സർവീസുകൾ നടത്തിയ K S R T C മാത്രമാണ് അപവാദം. അടിയന്തര സാഹചര്യങ്ങളിലല്ലാതെ വകുപ്പ് മേധാവികൾ അവധി അനുവദിക്കരുത് എന്ന് സർക്കാർ നിർദ്ദേശമുണ്ട്. ജീവനക്കാർക്ക് സുരക്ഷിതമായി ഓഫീസിലെത്തുവാനുള്ള സാഹചര്യം വകുപ്പ് മേധാവികളും കലക്ടർമാരും ഉറപ്പാക്കുകയും വേണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടു. എന്നാൽ ഇതൊന്നും തന്നെ നടക്കാനുള്ള സാധ്യതയില്ല എന്നാണ് പൊതുപണിമുടക്കിന്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ പുറത്തുവരുന്ന സൂചന. K S R T C ജീവനക്കാർ പണിമുടക്കിന്റെ ഭാഗമാകില്ല എന്നുള്ള മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പ്രസ്താവന ട്രേഡ് യൂണിയനുകൾ തള്ളി. പണിമുടക്ക് നോട്ടീസ് നേരത്തെ തന്നെ നൽകിയതാണ് എന്നും അവർ പറഞ്ഞു. കെ എസ് ഇ ബിയിലും ഡയസ് നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്. I N T U C, C I T U, A I T U C, H M S, A I T U C, T U C C, Seva, A I C T C, L P F, U T U C എന്നീ യൂണിയനുകളാണ് പണിമുടക്കിന് നേതൃത്വം നൽകുന്നത്. ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖല ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം ഇരുപത്തിയാറായിരം രൂപയായും പെൻഷൻ ഒൻപതിനായിരം രൂപയായും നിശ്ചയിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് പണിമുടക്ക്. കർഷകർ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പൊതുമേഖലാ ജീവനക്കാർ, ബാങ്കിംഗ്, ഇൻഷുറൻസ് ജീവനക്കാർ തുടങ്ങിയവർ പണിമുടക്കിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് സംഘടനകളുടെ അവകാശവാദം. C P M, C P I തുടങ്ങിയ പാർട്ടികൾ സമരത്തിന് പൂർണ്ണമായും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.